ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിൽ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പുതിയ പുതിയ കേസുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിൽ കാണപ്പെടുന്ന മതതീവ്രവാദത്തിന്റെ ഭീകരമായ മുഖമാണ് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്നത് ഇപ്പോൾ. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും കനത്ത വിദ്വേഷങ്ങളാണ് അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഈ ദിവസങ്ങളിൽ പുസ്തകമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അടുത്തിടെ തസ്ലീമ നസ്റിന്റെ പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചിരുന്ന ഒരു പുസ്തക സ്റ്റാൾ ചില മതമൗലികവാദികൾ ആക്രമിച്ചിരുന്നു. ഇപ്പോൾ സ്ത്രീകളുടെ ആർത്തവ അവബോധത്തിനായി സ്ഥാപിച്ച സ്റ്റാൾ ആക്രമിക്കപ്പെട്ടു എന്നതാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. നേരത്തെ നടന്ന ആക്രമണം വീണ്ടും സംഭവിക്കില്ല എന്ന് മുഹമ്മദ് യൂനസിന്റെ സർക്കാർ ഉറപ്പു നൽകിയിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും പുസ്തകമേള ആക്രമിക്കപ്പെട്ടു. പുസ്തകമേളയിലെ സ്ത്രീകളുടെ ആരോഗ്യത്തിന് വേണ്ടി സൗജന്യ സാനിറ്ററി പാഡുകൾ വിതരണം ചെയ്യുന്ന സ്റ്റാളുകളും അടച്ചുപൂട്ടേണ്ടി വന്നു. പ്രാൺ ആർ എഫ് എൽ എന്ന ഗ്രൂപ്പ് അവരുടെ സ്റ്റാളിൽ സ്റ്റേ സേഫ് എന്ന് പേരിട്ടിരിക്കുന്ന സാനിറ്ററി പാഡുകൾ പ്രദർശിപ്പിക്കുകയും സ്ത്രീകൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അവ സൗജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഒരു വിഭാഗം സ്വകാര്യ ഉൽപ്പന്നങ്ങൾ ഇവിടെ എങ്ങനെ വിൽക്കാൻ കഴിയും എന്ന് പറഞ്ഞ് എതിർത്ത് രംഗത്ത് വന്നു. ഇത്തരത്തിലുള്ള വിൽപ്പനയെ അധാർമികം എന്ന് വിളിക്കുകയും അത് നീക്കം ചെയ്യണം എന്ന് പറയുകയും ചെയ്തു. അതിനു പുറമെ Bangladesh academy director general Muhammad Azam പുസ്തകമേളയിൽ പുസ്തകങ്ങളല്ലാതെ മറ്റൊന്നും വിൽക്കാൻ പാടില്ലെന്നും അവ നീക്കം ചെയ്യണമെന്നും ഉത്തരവിട്ടു. എന്നാൽ ഇവ വിൽക്കുകയല്ല, സൗജന്യമായി വിതരണം ചെയ്യുകയാണ് എന്ന് ഗ്രൂപ്പ് അറിയിച്ചു. എന്നിട്ടും അതിനുശേഷവും രണ്ട് സ്റ്റാളുകൾ അടച്ചു പൂട്ടുകയായിരുന്നു. ഇത് മതഭ്രാന്തന്മാർക്ക് മുന്നിൽ യൂനസ് സർക്കാർ എങ്ങനെ തല കുനിക്കുന്നു എന്ന് കാണിക്കുന്നതിന്റെ ഉദാഹരണമാണ് എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം ബംഗ്ലാദേശിലെ ഹിന്ദു ബുദ്ധ ക്ഷേത്രങ്ങൾ, ക്രിസ്ത്യൻ പള്ളികൾ, സൂഫി സന്യാസിമാരുടെ ആരാധനാലയങ്ങൾ എന്നിവയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. രാഷ്ട്രപിതാവായ മുജീബ് റഹ്മാന്റെ വീട് പോലും കത്തിച്ചു. അടുത്തിടെ സരസ്വതി ദേവിയുടെ ക്ഷേത്രം ആക്രമിക്കപ്പെടുകയും വിഗ്രഹങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവര് വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആരുടെ വിദ്യാഭ്യാസം? പുരുഷന്മാരുടെ വിദ്യാഭ്യാസമോ ആൺകുട്ടികളുടെ വിദ്യാഭ്യാസമോ? പെണ്ണിനെ എന്തിനാ വീട്ടിനകത്തിരുത്താൻ? അഫ്ഗാന് പഠിച്ചുകൊണ്ടിരിക്കുവാണ്, പാകിസ്ഥാനിലെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുവാണ് ബംഗ്ലാദേശ്. ഇപ്പോൾ ബംഗ്ലാദേശിലെ സർവകലാശാല ക്യാമ്പസിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇപ്പോഴിതാ നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായിട്ട് റിപ്പോർട്ട്. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അഥവാ ബി എൻ പിയുടെ യുവജന വിഭാഗം ഖുൽന എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി സർവകലാശാലയിൽ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് സംഘർഷം ആരംഭിച്ചത്. ദേശീയ പതാക ചവിട്ടിത്താഴ്ത്തിയ യൂണിവേഴ്സിറ്റി ഒന്നും നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ഇന്ത്യയുടെ ദേശീയ പതാക തറയിലിട്ട് ചവിട്ടുകയും തറയിൽ വിരിച്ചിട്ട് അതിന്റെ പുറത്തൂടെ വാഹനം ഓടിക്കുകയും ഒക്കെ ചെയ്തത് മറന്നിട്ടില്ലല്ലോ. വിദ്യാർത്ഥി വിമോചന പ്രസ്ഥാന അംഗങ്ങൾ നടപടിയെ ചോദ്യം ചെയ്തതോടുകൂടി ഏറ്റുമുട്ടലിന് കാരണമായി. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും കൂടുതൽ സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ടെന്നും ഖുൽന പോലീസ് മേധാവി പറയുന്നു. ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടിയായ ജമാഅത്തിന്റെ അംഗങ്ങളാണ് സംഘർഷത്തിനുള്ള പ്രകോപനം സൃഷ്ടിച്ചത് എന്നാണ് ബി എൻ പി വിദ്യാർത്ഥി വിഭാഗം മേധാവി നാസിറുദ്ദീൻ പറഞ്ഞത്.
രാഷ്ട്രീയ പ്രവർത്തനം നിരോധിച്ച ക്യാമ്പസ് നയം ബി എൻ പി ലംഘിച്ചു എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ക്യാമ്പസിൽ ജമാഅത്തിന്റെ സാന്നിധ്യമില്ലെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബി എൻ പിയുടെ യുവജന വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെ അപലപിച്ച് ധാക്ക സർവകലാശാല വിദ്യാർത്ഥികൾ പ്രതിഷേധ റാലി നടത്തിയിട്ടുണ്ട്. ഏതൊക്കെ രൂപത്തിലുള്ള അനീതികളാണ് സ്ത്രീകളോടും പെൺകുട്ടികളോടും ഇതര മതവിഭാഗങ്ങളോടും ജമാഅത്തെ ഇസ്ലാമിയുടെ സർക്കാരായിട്ടുള്ള യൂണിയൻ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബംഗ്ലാദേശിൽ? കഴിഞ്ഞ ദിവസം ഒരു ട്വന്റി ട്വന്റി മാച്ച്, ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു ഷെയ്ഖ് ഹസീന മുഹമ്മദ് യൂനസുമായിട്ട്. അതേ, താൻ അധികാരത്തിൽ തിരിച്ചു വരുമെന്നും എല്ലാ ഇരകൾക്കും നീതി ബംഗ്ലാദേശിൽ ഉറപ്പുവരുത്തുമെന്നും പെണ്ണുരുത്തി പറഞ്ഞു. പെണ്ണിന്റെ വാക്കുകളെ എന്തിനാണ് ഈ പുരുഷ മേലധ്യക്ഷന്മാർ ഭയക്കുന്നത്? അതെ, ഇവര് ഭയക്കണം. സ്ത്രീയെ വെറുമൊരു ഭോഗവസ്തുവാക്കി മൂലക്കിരുത്താൻ ശ്രമിക്കുമ്പോൾ അവർ പുലിക്കുട്ടികളെ പോലെ ഇവരുടെ ഈ ഗോത്ര നിയമത്തിനെതിരെ കുതിക്കുമ്പോൾ ഇവർക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ബംഗ്ലാദേശിന്റെ ജയിലിൽ ഇന്നും കഴിയുന്ന ഇസ്കോൺ സന്യാസി ചിന്മയ് കൃഷ്ണദാസിന്റെ മോചനം ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിച്ച് U S Director of National Intelligence Tulsi ഗബ്ബാർഡിന് കത്തയച്ചിട്ടുണ്ട്. യു കെ ആസ്ഥാനമായിട്ടുള്ള ഒരു സംഘടനയാണ് കത്തയച്ചത്. U S Director of National ഇന്റലിജൻസായി സത്യപ്രതിജ്ഞ ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കളെ രക്ഷിക്കണമെന്ന ആവശ്യവുമായിട്ട് സംഘടന തുളസിയെ ബന്ധപ്പെടുന്നത്. ചിന്മയ് കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനും ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള പീഡനം തടയാൻ യൂനസ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് കത്തിൽ പറഞ്ഞത്. ഇസ്കോൺ സന്യാസിയുമായിട്ടുള്ള ഗബ്ബാർഡിന്റെ മുൻകാല ബന്ധം കണക്കിലെടുത്തിട്ട് തന്നെയാണ് യു കെയിലെ സെക്യുലർ ബംഗ്ലാദേശ് മൂവ്മെന്റിന്റെ മൂവ്മെന്റ് തുളസിക്ക് കത്തയക്കുന്നത്. ബംഗ്ലാദേശിൽ കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയഞ്ചാം തീയതി അറസ്റ്റിലായതിനെ തുടർന്ന് സന്യാസി ഹിന്ദുക്കൾക്കെതിരെയുള്ള പീഡനത്തിന്റെ മുഖമായി മാറിയിട്ടുണ്ട്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി അദ്ദേഹം അന്നു മുതൽ ജയിലിൽ കഴിയുകയാണ്. മുമ്പ് ചാറ്റോഗ്രാമിൽ ഇസ്കോൺ ഡിവിഷണൽ ഓർഗനൈസിംഗ് സെക്രട്ടറി സ്ഥാനം വഹിച്ചിരുന്ന അദ്ദേഹം യൂനസ് ഭരണകൂടത്തിന്റെ ന്യൂനപക്ഷ പീഡനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിട്ടുണ്ട്. ഒരു രൂപത്തിലും പെൺകുട്ടികളെയോ സ്ത്രീകളെയോ ഒന്നും മനുഷ്യനായി പോലും അംഗീകരിക്കാത്ത ഒരു മതവിഭാഗമായി ഇവർ മാറുകയാണ്. ഇവരുടെ തലച്ചോറിൽ മുഴുവനും മതമാണ്. ഇപ്പൊ ബംഗ്ലാദേശിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹീദ് ഹുസൈനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതുപോലെ ബിംസ്റ്റെക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെയാണ് കൂടിക്കാഴ്ചയിൽ വിഷയമായത്. ജയശങ്കർ തന്നെയാണ് എക്സ് പോസ്റ്റിലൂടെ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെ രണ്ട് രാജ്യങ്ങളുടെയും ഉഭയകക്ഷി നയതന്ത്ര ബന്ധത്തിലുണ്ടായ ഉലച്ചിലിന്റെ പശ്ചാത്തലത്തിൽ വളരെ നിർണായകമായ കൂടിക്കാഴ്ച കൂടിയാണിത്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് എം ഡി തൗഹീദ് ഹുസൈനെ കണ്ടു. ഞങ്ങളുടെ ഉഭയകക്ഷി ബന്ധത്തെ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു ചർച്ച. കൂടാതെ ബിംസ്റ്റെക്കും വിഷയമായിട്ടുണ്ട് എന്നും ജയശങ്കർ പറഞ്ഞു. Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation അഥവാ ബിംസ്റ്റെക്. ഏഴ് രാജ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത്: ബംഗ്ലാദേശ്, India, Sri Lanka, Thailand, Myanmar, Bhutan, Nepal.
അടുത്ത ബിംസ്റ്റെക് ഉച്ചകോടിയുടെ അധ്യക്ഷൻ ബംഗ്ലാദേശാണ്. ഈ വർഷം ഏപ്രിൽ രണ്ട് മുതൽ നാലാം തീയതി വരെ ബാങ്കോക്കിലാണ് ഈ ബിംസ്റ്റെക് ഉച്ചകോടി നടക്കുന്നത്. ഉഭയകക്ഷി ബന്ധം കൂടുതൽ വഷളാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഒമാനിൽ നടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തോടനുബന്ധിച്ചിട്ടാണ് ഹുസൈൻ ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് വിലയിരുത്തൽ. നേരത്തെ വിവിധ വിഷയങ്ങളുടെ സ്വാധീന ഫലമായിട്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടന്ന വൻ സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് രാജ്യം വിടാൻ നിർബന്ധിതയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയെ സ്വീകരിച്ച ശേഷം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു. ഹസീനയെ എത്രയും പെട്ടെന്ന് കൈമാറണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് നിരന്തരം സമ്മർദ്ദം ചെലുത്തിയെങ്കിലും അതിന് ഇന്ത്യ വഴങ്ങിയില്ല. ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവായിട്ടുള്ള മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിലെ താൽക്കാലിക മന്ത്രിസഭയുടെ തലപ്പത്ത് വരുന്നത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ തുടർന്ന് ബന്ധം കൂടുതൽ വഷളായിരുന്നു. അതിനിടയിലാണ് ഈ രണ്ടുപേരുടെയും കൂടിക്കാഴ്ച. പ്രത്യക്ഷമായും അഫ്ഗാനേക്കാൾ പാകിസ്ഥാനേക്കാളും ഇറാനേക്കാളും ഒക്കെ അധപ്പതിച്ചു പോയിരിക്കുന്നു ഇന്ന് ബംഗ്ലാദേശ്. സ്ത്രീകളുടെ സാനിറ്ററി പാഡുകൾ ഡിസ്പ്ലേക്ക് വെച്ചാൽ എന്താ കുഴപ്പം? തസ്ലീമ നസ്റിന്റെ ലജ്ജ എന്ന പുസ്തകം ഡിസ്പ്ലേക്ക് വെച്ചാൽ എന്താ പ്രശ്നം? ജനങ്ങൾ വഴിമാറിപ്പോകുമോ? മഹാകുംഭമേളയിൽ ഒരുപാട് സ്ത്രീകൾ മതം വിടാനിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ കുംഭമേള നടത്തരുത് എന്നായിരുന്നു ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി എന്ന് പറഞ്ഞ ഇമാം കൗൺസിലിന്റെ ആള് പിന്നെ യോഗി ആദിത്യനാഥിന് കത്തെഴുതിയത്. അതുപോലെ ഒരു ഒന്നൊന്നര രീതികളാണല്ലോ ഇവരുടെ. അഫ്ഗാൻ ദാട്ട് ഇപ്പൊ വീടുകളിൽ ജനൽ പോലും വെക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഇപ്പൊ അവിടുത്തെ തുണികൾ കഴുകുന്നത് വരെ ആണുങ്ങളാ, കാരണം പുറത്തിറങ്ങി തുണി കഴുകുകയും വിരിക്കുകയൊക്കെ ചെയ്യണ്ടേ, മുറ്റമടിക്കണ്ടേ, മുറ്റമടിക്കുന്നതൊക്കെ അഫ്ഗാനിൽ നിന്ന് ആണുങ്ങളാ. അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ നയവും ഇനി മാറിക്കൊണ്ടിരിക്കുക എന്നാണ് ഇവർക്കൊക്കെ ഇനി വെളിവ് വീഴുമെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എന്താണോ എഴുതിയത്, അതിന്റെ കുത്തും കോമയും എന്താണോ പറയുന്നത്, അതിനനുസരിച്ച് ഇവർ ഇവരുടെ ജീവിതം ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.